ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസത്തോട് അത്ര വലിയ രൂപത്തിലൊന്നും വിരോധം വെച്ച് പുലർത്തേണ്ട, കോംപ്രമൈസിങ് ആവാമെന്ന് പറയുന്നവരുണ്ടാവും. ഇപ്പൊ കഴിഞ്ഞ ദിവസം മിശ്ര വിവാഹവുമായി ബന്ധപ്പെട്ടൊരു വിവാദമുണ്ടായി. സുന്നി മഹല്ല് ഫെഡറേഷൻ അതൊന്നും ആദ്യം പറയുന്ന വാക്കല്ല. മിശ്രവിവാഹത്തെ എതിർക്കുന്നത് ഇസ്ലാം പൗരാണിക കാലഘട്ടത്തിൽ തന്നെ ശക്തമായി ഉള്ള മതമാണ്. മിശ്രവിവാഹം ഇസ്ലാമികമല്ല. ആകണമെന്ന് ആര് ശ്രമിച്ചാലും അത് നടക്കുന്ന കാര്യവുമല്ല. ഈ മിശ്രവിവാഹത്തെ എതിർത്തു എന്നതിന്റെ പേരിൽ ആ മിശ്രവിവാഹം നടത്തിക്കൊടുക്കുന്നതിൽ പലരും പിന്തുണ കൊടുക്കുമ്പോൾ ചില രാഷ്ട്രീയ സംഘടനകളുടെ പേര് പറയുമ്പോൾ അതിൽ ചില അസ്പർശ്യതകൾ ചില ആളുകൾക്ക് തോന്നിയിട്ടുണ്ടാവാം. അത് കേട്ടപ്പോഴേക്കും മറുഭാഗത്ത് കമ്മ്യൂണിസമാണ്, തിരിച്ചിപ്പുറത്ത് സുന്നി മഹല്ല് ഫെഡറേഷനാണ്. എന്നാൽ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന പരുവത്തിൽ കമ്മ്യൂണിസത്തോട് ചേർന്ന് ക്യാമ്പയിൻ ചെയ്യാൻ ശ്രമിച്ച ചില ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം മകൻ മരിച്ചാലും വേണ്ടിയില്ല, മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്ന ദുഷ്ടലാക്കാണ്. അത് തിരിച്ചറിയാനും സുന്നി കേരളത്തിന് സാധിക്കും, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രബുദ്ധ പ്രവർത്തകന്മാർക്കും സാധിക്കും. അതുകൊണ്ട് കമ്മ്യൂണിസത്തെ വെള്ളപൂശാനും ശ്രമിക്കണ്ട, കമ്മ്യൂണിസത്തിന് പിന്തുണ കൊടുക്കാനും സാധിക്കണ്ട. എന്താ പറയുന്നറിയില്ല. മിശ്രവിവാഹം അത് അങ്ങാടി മരുന്നാണോ പച്ചമരുന്നാണോ എന്ന് പോലും അറിയാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാരെ പിന്തുണക്കാൻ വരുന്നത്. ആദ്യം നിങ്ങൾ മിശ്രവിവാഹം എന്താണെന്ന് പഠിക്കു സുഹൃത്തെ. സോഷ്യൽ മീഡിയയിൽ കളകള ചെല്ലുന്നവർ പറയുന്നവരും അവരൊക്കെ, ഞാൻ എല്ലാവരെയും കുറ്റപ്പെടുത്തുകയല്ല, സോഷ്യൽ മീഡിയയിൽ ഇരുന്നെല്ലാം പറഞ്ഞാൽ ഞാൻ ലോകത്തെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന ഉത്തരം താകുന്ന ഗൗളിയെ പോലെ ചില കുബുദ്ധികൾ ഉണ്ടാവാം. ഞാൻ അവരോട് സ്നേഹത്തോടെ പറയുന്നു, മിശ്രവിവാഹം എന്നൊരു അപകടമാണ്. അത് കൊണ്ടുവരാൻ കമ്മ്യൂണിസം ശ്രമിച്ചാലും കമ്മ്യൂണിസത്തിന്റെ പാർട്ടി ലേബിളിൽ നിന്നുകൊണ്ട് ശ്രമിച്ചാലും എതിർക്കേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. എതിർത്തത് സുന്നി മഹല്ല് ഫെഡറേഷന്റെ വേദിയിൽ ഈ വിനീതനാണ് എന്നതുകൊണ്ട്, എതിർക്കപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്നതുകൊണ്ട് കമ്മ്യൂണിസത്തോട് ചേർന്ന് നിൽക്കാൻ കാണിക്കുന്ന മാത്സര്യം അപകടമാണ്, അത് അപകടമാണ്. എന്നിട്ട് നാടാകെ വിലപിച്ചുകൊണ്ട് പറയുന്നു, ഞങ്ങളെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തിയേ. കമ്മ്യൂണിസത്തിന്റെ ആലയിലേക്ക് സ്വന്തം തലച്ചോറ് പാകപ്പെട്ട് അതിന്റെ അച്ചിൽ നിരത്താൻ മാത്രം നീട്ടിക്കൊടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് വന്നുകൊണ്ട് പറയുന്നു ഞങ്ങളുടെ മുതുകിൽ കമ്മ്യൂണിസത്തിന്റെ ചാപ്പ കുത്തിയെന്ന്. അതുകൊണ്ട് കമ്മ്യൂണിസത്തോട് നിരാകരിക്കാൻ ചങ്കുറപ്പുണ്ടോ? ഒരാളും ചാപ്പ കുത്തില്ല. കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഏത് പക്ഷത്ത് എന്ന് ഞങ്ങൾക്ക് വാദമില്ല. ഏത് പക്ഷത്തായാലും, അത് ചുമന്നിട്ടായാലും അതല്ല മറ്റേതെങ്കിലും നിറത്തോട് ചേർന്നിട്ടാണെങ്കിലും അത് വലത്താണെങ്കിലും ഇടത്താണെങ്കിലും കമ്മ്യൂണിസം നിരീശ്വരവാദമാണ്. ആ കമ്മ്യൂണിസത്തോട് കോംപ്രമൈസ് ആവാൻ കഴിയില്ല. അതിന് വലുതും ചെറുതുമാകുമ്പോ വലുതിനെ വലുതായി എതിർക്കണം, ചെറുതിനെ ഒരു പക്ഷെ ചെറുതായി എതിർത്താലും മതിയാവാം. ഈച്ചയെ കൊല്ലാൻ തോക്കെടുക്കണ്ട. പക്ഷെ എടുക്കേണ്ട തോക്കാർക്ക് നേരെയാണെന്ന് അറിയുമ്പോ അതെടുത്തേ തീരൂ. ആ നിലയിൽ കമ്മ്യൂണിസത്തെ എതിർക്കണം. ഇന്ന് ചില കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ പറഞ്ഞതിന്റെ പേരിൽ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ നാർക്കോട്ടിക് ജിഹാദിനെ എന്തിനാ പിന്നെ എതിർത്തത്? ലവ് ജിഹാദിനെ എന്ത് കൊടുത്തുണ്ട്? പാലാ ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദ് പറഞ്ഞത്, ലവ് ജിഹാദ് എന്ന് പറഞ്ഞത് അർത്ഥശൂന്യമായൊരു വാദമാണ്. കാരണം കേരളത്തിലെ ഡി ജി പി പറഞ്ഞു ലവ് ജിഹാദ് ഇല്ല, കേരള ഹൈക്കോടതി പറഞ്ഞു ലവ് ജിഹാദ് കേരളത്തിലില്ല, സുപ്രീം കോടതി പറഞ്ഞു ലവ് ജിഹാദ് ഇന്ത്യയിലില്ല. എന്നിട്ടും പാലാ ബിഷപ്പ് പറഞ്ഞു ഞങ്ങളുടെ പട്ടിക്കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നത് നാർക്കോട്ടിക് ജിഹാദ് കൊണ്ടും ലവ് ജിഹാദ് കൊണ്ടുമാണ്. ഇല്ലാത്തൊരു കാര്യം നിർമ്മിച്ചുണ്ടാക്കിയത് കൊണ്ടും ഇസ്ലാമിന്റെ പവിത്രവും പരിശുദ്ധവുമായ ജിഹാദിനെ വൃത്തികെട്ട നാർക്കോട്ടിക്കിന്റെ നിലപാടിനോട് ചേർത്ത് പറഞ്ഞ് അപഹാസ്യമാക്കിയത് കൊണ്ടും മുസ്ലിം കേരളം പാലാ ബിഷപ്പിനോട് വിയോജിച്ചു, മതേതര കേരളം പാലാ ബിഷപ്പിനോട് വിയോജിച്ചു. എന്നാൽ മിശ്രവിവാഹം സാങ്കല്പികമല്ല, മിശ്രവിവാഹം യാഥാർത്ഥ്യമാണ്. മിശ്രവിവാഹം നടന്നുകൊണ്ടിരിക്കുന്നു. മിശ്രവിവാഹം നടത്താൻ ആര് മുന്നോട്ട് വന്നാലും അതിന് പാർട്ടി ഓഫീസിൽ വേദി ഒരുക്കി കൊടുക്കുമ്പോൾ അതൊരു ഉള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഭാവനയിൽ നെയ്തെടുത്ത പാലാ ബിഷപ്പിന്റെ നാർക്കോട്ടിക് ജിഹാദിനോടും ലവ് ജിഹാദിനോടും ഒരേ തുലാസിൽ തൂക്കാൻ വേണ്ടി ദേ കേരളത്തിലെ മിശ്രവിവാഹത്തിന് പിന്തുണ കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടി വായിച്ച് ചേർത്ത് വായിക്കണ്ട. നിങ്ങൾ മിശ്രവിവാഹത്തെ പറയുന്ന നാർക്കോട്ടിക് ജിഹാദിന്റെ ആരോപണത്തോടാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾ പറയണം, മിശ്രവിവാഹം എന്ന് പറയുന്ന ഒരു സംവിധാനം കേരളക്കരയിൽ നടക്കുന്നേ ഇല്ല. ഇല്ലാത്തൊരു കാരണമാണ് നാസർ ഫൈസി പറഞ്ഞത്. പറയണം. സുന്നി മഹല്ല് ഫെഡറേഷൻ പറഞ്ഞത് പറയണം. അത് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം കേരളത്തിൽ വ്യാപകമായ രൂപത്തിൽ പാർട്ടി ലൈനിലും പാർട്ടി സ്റ്റേജിലും അതുപോലെ തന്നെ നിലപാടിലും അല്ലാതെയും മിശ്രവിവാഹം നടത്തിക്കൊണ്ടിരിക്കുന്നു, അത് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു. മിശ്രവിവാഹം നടക്കുന്നുണ്ട്. ലവ് ജിഹാദ് ഇല്ലെന്ന് പറയുന്ന നിങ്ങൾ, നാർക്കോട്ടിക് ജിഹാദ് ഇല്ലെന്ന് പറയുന്ന നിങ്ങൾ, മിശ്രവിവാഹം ഇല്ലെന്ന് പറയാൻ തയ്യാറാവാത്ത കാലത്തോളം മിശ്രവിവാഹത്തെ നാർക്കോട്ടിക് ജിഹാദിനോട് ചേർത്ത് പറയേണ്ട. രണ്ടും അജഗജാന്തരമാണ്, രണ്ടും അങ്ങേയറ്റത്തെ വ്യത്യാസമാണ്. അതുകൊണ്ട് വഴി തിരിച്ചു വിടാൻ ആര് ശ്രമിച്ചാലും വഴിയേ ചേർത്ത് പറയാൻ പ്രബുദ്ധ മുസ്ലിം സമൂഹമുണ്ട് എന്ന് നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് നിങ്ങളോട് പറയുകയാണ്. ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ നിലപാട് ചങ്കുറപ്പിന്റെ നിലപാടാണ്. അത് പഠിപ്പിച്ചു തന്നത് ബഹുമാനപ്പെട്ട എം എം ബഷീർ മുസ്ലിയാരെ പോലെ, മഹാനായ സൈനുലമ ചെറുശ്ശേരി ഉസ്താദിനെ പോലെ, മഹാനായ സി എച്ച് ഹൈദ്രോസ് ഉസ്താദിനെ പോലെ മഹാരഥന്മാരായ ആലിമീങ്ങളാണ്. സുന്നി പണ്ഡിത കേരളമാണ് നമ്മത് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ ആശയത്തിന്റെ മുലപ്പാൽ കുടിച്ചു വളർന്ന നമ്മൾ, ശംസുലമയുടെ ആശയത്തെ പകർന്നെടുത്ത് തന്നിട്ടുള്ള നമ്മൾ, ആ നാം ശക്തമായി ബിദ്അത്തിനോട് എതിർത്ത് പറയുന്ന അതേ രീതിയിൽ നിരീശ്വരവാദത്തെയും ഒരർത്ഥത്തിൽ അതിനേക്കാൾ ശക്തമായി കേരളക്കരയിൽ കാട്ടിക്കൂട്ടാൻ ശ്രമിക്കുന്നവർ എല്ലാ സംഘടനകൾക്കും. ഇപ്പൊ ഞാൻ വ്യക്തമായി തന്നെ ഒറ്റ കാര്യമാണ് അവസാനിപ്പിക്കുകയാണ്. ക്യാമ്പസിനകത്ത് എസ് എഫ് ഐ കാണിച്ചു കൊണ്ടിരിക്കുന്നത് മുസ്ലിം പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒന്നിച്ചിരുത്താൻ, മറ്റുള്ളവരെ ഒന്നിച്ചിരുത്താൻ my body my choice എന്ന പേരിട്ടുകൊണ്ട് L G B T Q I എന്ന ആശയധാരയിലേക്ക്, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന അന്ധവിശ്വാസത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകാനാണെങ്കിൽ ആ അന്ധവിശ്വാസത്തിൽ നിന്നുകൊണ്ട് പുരോഗമനത്തിലേക്ക് കൊണ്ടുവരികയാണ് മതവിശ്വാസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ L G B T Q ഐനെ എതിർക്കുന്നത്, ഞങ്ങൾ ജെൻഡർ ന്യൂട്രാലിറ്റി എതിർക്കുന്നത് ഏറ്റവും വലിയ അന്ധവിശ്വാസത്തോടുള്ള പോരാട്ടമാണ്. അന്ധവിശ്വാസമാകുന്നു നിങ്ങൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ L G B T Q I. Russian supreme കോടതി പറഞ്ഞു, ചുവപ്പിന്റെ രാഷ്ട്രീയം ഒരു കാലഘട്ടത്തിൽ മിന്നിപ്പടർന്ന് പന്തലിച്ചിരുന്ന റഷ്യ, ആ റഷ്യയിലെ സുപ്രീം കോടതി പറയുന്നു L G B T Q I എന്ന് പറയുന്നത് ഏറ്റവും വലിയ പിന്തിരിപ്പനാശയമാണ്. അത് മനുഷ്യനെ പിന്നോട്ട് നയിക്കുന്ന ഒരാശയമാണ്, അത് മനുഷ്യനെ തകർക്കുന്ന ആശയമാണ്. ആ ആശയത്തിൽ നിന്നുകൊണ്ടാണ് സുപ്രീം കോടതി റഷ്യയിൽ പറഞ്ഞതെങ്കിൽ ലോക ഇസ്ലാം വിളിച്ചു എന്നോ പറയുന്നു, അത് ഇസ്ലാമിന് അന്യമാണ്, അത് മനുഷ്യത്വരഹിതമാണ്, അത് കുടുംബ സംവിധാനത്തിന് നിരക്കുന്നതല്ല. ആ നിലയിൽ അതേ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അതല്ല, നിന്റെ ബോഡി നിന്റെ അധികാരത്തിൽപ്പെട്ടതാണ്. നിനക്ക് വെള്ളം കുടിക്കാൻ ദാഹിക്കുന്ന സമയത്ത് നീ ഒരു മറയുടെ പിന്നിൽ പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐ ക്യാമ്പസുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിനക്ക് ഭോഗിക്കാൻ, നിനക്ക് ഭുജിക്കാൻ ആഗ്രഹമുള്ളപ്പോ നീ ഭുജിക്കുന്നു, നീ കുടിക്കാൻ ആഗ്രഹം നിനക്കുണ്ടപ്പോ നീ കുടിക്കുന്നു. എങ്കിൽ നീ കാമം നിർവഹിക്കാൻ, നീ ശയനം നടത്താൻ നിനക്കാഗ്രഹം തോന്നുന്ന ഘട്ടം നിന്റെ ബോഡി നിന്നോട് ആവശ്യപ്പെടുന്നതാണ്. അത് ചെലവാക്കാൻ നിന്റെ ചോയ്സാണ്. അതുകൊണ്ട് ക്ലാസ് റൂമിൽ അധ്യാപകൻ കാണുന്നോ ഞങ്ങൾ കാണുന്നോ നീ നോക്കേണ്ട കാര്യമില്ല. അത് നിന്റെ തൊട്ടടുത്തുള്ളത് ആണായാലും പെണ്ണായാലും, ലെസ്ബിയൻസ് ആവട്ടെ, ഗേസ് ആവട്ടെ, ഇനി ഇന്റർസെക്സ് ആവട്ടെ, ബൈസെക്ഷൽ ആവട്ടെ, ഇനി ട്രാൻസ്ജെൻഡേഴ്സ് ആവട്ടെ, ആരാവട്ടെ, പ്ലസ് ആരാവട്ടെ, അതിനോടൊപ്പം നീ ശയിച്ചോളണം, അതിനോടൊപ്പം നീ രമിച്ചോളണം, അതിന് നീ ഒരു മറയുടെ അപ്പുറത്ത് പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സെക്സിനെ സാമാന്യവൽക്കരിക്കുന്ന വൃത്തികെട്ട എസ് എഫ് ഐ ക്യാമ്പയിനോട് ഞങ്ങൾ സമരം ചെയ്യും. അതാർക്കിഷ്ടപ്പെട്ടില്ലെങ്കിലും ഞങ്ങളുടെ ഉമ്മത്ത്, ഞങ്ങളുടെ മക്കൾ വഴിതെറ്റിപ്പോകാൻ പാടില്ല. ആ വഴിതെറ്റിപ്പോകലിനെതിരെ ഞങ്ങൾ ജാഗ്രതയോടെയാണ് പാഠം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ക്യാമ്പസിൽ നിന്ന് ഈ വൃത്തികെട്ട ആശയത്തെ കൊണ്ടുവരുന്നവർക്ക് തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ തിരിച്ചടി കൊണ്ട് പാഠം ഉൾക്കൊണ്ടില്ലെങ്കിൽ സമൂഹത്തോട് ഞങ്ങൾ പറയും, ഞങ്ങൾക്ക് ആരോടും വിരോധമില്ല, നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസും ആർക്ക് വേണമെങ്കിലും തുറന്നു വെച്ചോ, പക്ഷേ ഞങ്ങളുടെ ഉമ്മത്തിനോട്, ഉമ്മത്തെ, മഹല്ലേ, ജമാഅത്തെ, നീ ജാഗ്രത.
നിന്റെ മകൻ നിന്റെ മകൾ വഴി തെറ്റരുത്. അത് പറയാൻ ഞങ്ങൾക്കൊരുത്തന്റെയും തിട്ടൂരത്തിന്റെ ആവശ്യമില്ല. അത് പറയാൻ ഞങ്ങൾക്കൊരാളുടെയും ഔദാര്യം ആവശ്യമില്ല. ഒരു ഗവൺമെന്റിന്റെയും പിന്തുണ ആവശ്യമില്ല. അത് ഞങ്ങളുടെ അവകാശമാണ്. ഞങ്ങളുടെ മഹല്ല് ജമാഅത്തിനോട് നിങ്ങൾ ജാഗ്രത പുലർത്തണം. ഏത് ജാഗ്രത? പീരങ്കിയുമായി കാത്തു നിൽക്കണമെന്നല്ല. നിങ്ങൾ ഒരു തള്ളക്കോഴിയെ പോലെ, നീ തള്ളക്കോഴി തൻ്റെ കൊച്ചു മക്കളെ കുഞ്ഞുങ്ങളെ പോറ്റുന്നത് പോലെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ സംരക്ഷിക്കണം. അത് പറയാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ? അതിനെ പറയുമ്പോ അസഹിഷ്ണുതയോടെ സമീപിക്കേണ്ട കാര്യമില്ല, വെറുപ്പോടെ കരുതേണ്ട കാര്യമില്ല, അതിനെ മറ്റൊരു സങ്കുചിതത്വത്തെയും ആരോപിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഞങ്ങളുടെ കുടുംബത്തോടും ഞങ്ങളുടെ മഹലിനോടും ഞങ്ങളുടെ സമൂഹത്തോടും ഞങ്ങൾ അനുസരിക്കുന്നവരോടും മാത്രം, അല്ലാത്തവരോടൊരു വർത്തമാനവും ഞങ്ങൾക്കില്ല. അതവർ സ്വീകരിക്കട്ടെ. അല്ലാത്തവർ നാട് മുഴുവനും ഇതേ സംബന്ധിച്ച് അപശബ്ദങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ. ആകാശം ഇടിഞ്ഞു വീഴുന്ന ഘട്ടം വന്നാൽ പുറങ്കാൽ കൊണ്ട് തട്ടാനാണ് ഞങ്ങൾ പഠിച്ചത്. കാറ്റിൽ കൊടുങ്കാറ്റാഞ്ഞു വീശുമ്പോഴും സിദ്ധനെ പോലെ ഞങ്ങൾ വിളക്ക് കൊളുത്തി വെക്കും. അല്ലാമ ഇക്ബാലിനെ ഞങ്ങൾ വായിച്ചത്. അതുകൊണ്ട് എന്തെല്ലാം അപശബ്ദങ്ങൾ ഉണ്ടാവട്ടെ, ഏതെല്ലാം ആരോപണങ്ങൾ കൊണ്ടുവരട്ടെ, ഒരാരോപണത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. അള്ളാഹു തആല ഞങ്ങളുടെ കൂടെയുണ്ട്. ഇന്നല്ലാഹ മഅന. ആ ഒരു അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങൾ ഉറച്ച വിശ്വാസത്തോടു കൂടി പ്രബോധന രംഗത്ത് തന്നെ ഏതെതിർപ്പുകളെയും തണവൽഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് ആശയത്തിന്റെ മുലപ്പാല് തന്നത് അഹ്ലുബൈത്താണ്, ആലിമീങ്ങളാണ്. അവരുടേത് കുടിച്ചതുകൊണ്ട് ഞങ്ങൾക്കൊരാളുടെയും മുമ്പിൽ പതറേണ്ടതില്ല എന്ന സത്യം നമ്മൾ വിളിച്ചു പറയുക. ഇത് ദാറുൽ ഹുദയുടെ മുറ്റമാണ്. സമൂഹത്തോട് പറയേണ്ട സുസജ്ജ പണ്ഡിത സംഘടനയെ, സുസജ്ജ പണ്ഡിത സമൂഹത്തെ വാർത്തെടുക്കുന്ന ഈ കളരിക്കളത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അള്ളാഹു നമ്മോടൊപ്പം, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാന്മാരായ മശായിഖന്മാരുടെ ബർക്കത്ത് കൊണ്ട്, സാദാത്തുക്കളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കട്ടെ. നമുക്കിടയിലെല്ലാം അള്ളാഹു ഖൈറും ബർക്കത്തും യോജിപ്പും മസ്ലഹത്തും മവദ്ദത്തും അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ.